ഇതാണല്ലോ ഈ മഴയ്ക്ക് കിട്ടിയ ഞങ്ങൾ കെട്ടിന്റെ പണി. ഇത് ഞങ്ങൾ അച്ഛൻ വെച്ചൊരു തെങ്ങായിരുന്നു, മറിഞ്ഞാണ്ട് ഏറെ കമ്പിയെ കൊണ്ടിരിക്കുക. അച്ഛന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിക്കട്ടെന്ന് വിചാരിച്ചതായിരുന്നു. കണ്ടോ, തേവിട് പൊടിഞ്ഞതാ. ഞാൻ ചെറുതായിട്ടും ചരിഞ്ഞ സമയത്ത് വെച്ച് എന്റെ ഓലയൊക്കെ ഒന്ന് വെട്ടി വിട്ടായിരുന്നു, പക്ഷെ ചരിഞ്ഞു പോയി. ചരിഞ്ഞ ഷെയ്ഡ് തങ്ങിയിരിക്കുന്നു. ഇപ്പൊ വെട്ടുന്നുണ്ട്, ഇപ്പൊ വലിച്ചിടാവുന്ന കാര്യമുള്ളൂ. പക്ഷെ ഇവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിച്ചിടുന്നില്ല. അതുകൊണ്ട് ഒരാളെ നിർത്തി വെട്ടിക്കാനില്ല, നാളെ ആള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്ലാവ് ഏകദേശം ഒരു അമ്പത് അമ്പത്തിരണ്ട് വർഷം പഴക്കമുണ്ട്. ഞങ്ങളുടെ അച്ചാമ്മ വെച്ച അച്ചാമ്മയും മരിച്ചുപോയി, അച്ഛനും മരിച്ചുപോയി. ഒരു ഓർമ്മയ്ക്ക് വേണ്ടി വെട്ടണ്ടെന്നുള്ള രീതിയിൽ വെച്ച, പക്ഷെ ഇപ്പൊ വെട്ടാതിരിക്കാൻ പറ്റുന്നില്ല. ഇത് പെരട മണ്ടയ്ക്കോട്ട് ഇതാണ് പ്രിയങ്കയുടെ ബ്യൂട്ടി പാർലർ, അതിന്റെ മണ്ടയ്ക്ക് മുട്ടിക്കിടക്കുക. അതുകൊണ്ട് ഇതിപ്പോ വെട്ടിയേ പറ്റത്തുള്ളൂ. ഏകദേശം ഇവിടെ വെച്ച് അങ്ങ് മുട്ടാന്ന്, ഇവിടെ വെച്ച് അങ്ങ് മുറിച്ച് കളയാന്ന് വിചാരിച്ചു. ഇവിടെ വെച്ച് ആ മുറിച്ച് കളഞ്ഞാണ്ട് ഇങ്ങനെ മേളോട്ട് എത്തി കളിച്ചിട്ടുണ്ട്. എന്റെ ഓർമ്മ കാലം വെച്ച് ഉള്ള സമയം തൊട്ടേ ഇതിലുള്ള ഇതാ ഞങ്ങൾ കയറി ഇരിക്കുമായിരുന്നു. അന്ന് ഇത്രയും ചായവില്ലായിരുന്നു. ഇത് ഇപ്പൊ ചരിഞ്ഞു പോയി ഒരുപാട്. എന്തായാലും ഇതും വെട്ടണം, ആ തെങ്ങും വെട്ടണം. പിന്നെ അവിടെ ഇരിക്കുന്ന ഒതളം ബാത്റൂമിന് മണ്ടയ്ക്കോട്ട് പറഞ്ഞു കിടക്കും, അതും വെട്ടണം. അച്ഛൻ്റെ ഓർമ്മയ്ക്കായാലും അച്ഛൻ വെച്ച തെങ്ങ്, പക്ഷെ അച്ഛനൊരു കരിക്ക് കുടിക്കാൻ പോലും പറ്റിയില്ല. ഞാനങ്ങനെ ഇപ്പൊ ഒരു അഞ്ചാറ് കരിക്കിടാൻ പോവാം. ഒരു അഞ്ച് കരിക്കോളം വേണം. അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാലും ഈ തെങ്ങുണ്ട്, ഇത് പോകാതെ നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.